പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും എനിക്ക് ഈ അൾത്താരിൽ വന്നു നിൽക്കാൻ അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞാനിവിടെ 2019 ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. അതിന് കാരണം KTET ഞാൻ 8 പ്രാവശ്യം എഴുതിയിട്ടും എനിക്ക് പാസ്സാവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് 6 നിയോഗങ്ങൾ ഞാൻ എഴുതിയതിൽ ആദ്യമായിട്ട് ഞാൻ എഴുതിയത് KTET പാസ്സാവാനായിരുന്നു. എന്നാൽ എനിക്ക് ലഭിച്ചത് ഞാൻ അവസാനം എഴുതിയ ഭവന നിർമ്മാണത്തിനായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ആവശ്യമാണ് മാതാവ് എനിക്ക് ആദ്യമായിട്ട് നടത്തി തന്നത്. പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. എന്നും 5:30-ക്ക് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലുകയും വചനം വായിക്കുകയും ദിവസേന ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഞാൻ ചെയ്തിരുന്നു. അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം കൊണ്ട് 2 മാസത്തിന് ശേഷം തന്നെ ഞങ്ങൾക്ക് ഭവനം പണിയുവാനും അത് 2022 ഞങ്ങൾക്ക് പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആ സമയത്ത് ഞാൻ KTET എനിക്ക് അപ്പോഴും ഞാൻ 9ാമത്തെ തവണ ഞാൻ എഴുതി, എനിക്ക് അപ്പോഴും KTET പാസ്സാവാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ മാതാവിനോട് ഞാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും 2022 ഡിസംബറിൽ ഞാൻ വീണ്ടും KTET exam ഞാൻ എഴുതി. അങ്ങനെ ഫെബ്രുവരിയിൽ എൻ്റെ 2023 ഫെബ്രുവരിയിൽ എൻ്റെ റിസൾട്ട് വന്നു. ആ സമയത്ത് ഞാൻ പാസ്സായി. 97 മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനിടയിൽ ഞങ്ങൾക്ക് മലയാളം പാർട്ടിൻ്റെ ഒരു ഭാഗം, ആ ഭാഗത്തെ ഒരു 6 ക്വസ്റ്റ്യൻസ് ഞാൻ കാണാതെ പോയി. പക്ഷേ ആ ഉത്തരങ്ങളെല്ലാം ഞാൻ വെറുതെ ബബിൾ ചെയ്ത് ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. കാരണം ആ 6 ക്വസ്റ്റ്യൻസും എൻ്റെ കണ്ണിൽ പെട്ടിരുന്നില്ല ആ സമയം. അപ്പം ഞാൻ തെറ്റിയെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ വേഗം അത് ബബിൾ മൊത്തം ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഓരോ ഓപ്ഷനായിട്ട് ഞാൻ ബബിൾ ചെയ്ത് വെച്ചു. അങ്ങനെ ആ 6 മാർക്കും മാതാവ് എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ 97 മാർക്ക് നൽകി മാതാവ് എന്നെ വിജയിപ്പിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ ശക്തി തന്നെയാണ്, എൻ്റെ ശക്തിയല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ 2023 ഒക്ടോബറിൽ ഞങ്ങളുടെ ട്രാക്ടർ കാണാണ്ടായി. പക്ഷേ പരിശുദ്ധ അമ്മയെ കൈവിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അതുപോലെ പോലീസുകാരും എല്ലാവരും അന്വേഷിച്ചു. 2 ദിവസം അന്വേഷിച്ചിട്ടും രാപ്പകലില്ലാണ്ട് 2 ദിവസം അന്വേഷിച്ചിട്ടും ഒരു പിടിയും കിട്ടിയില്ല. എല്ലാവരും അന്വേഷിച്ച് നടന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ പോകുമ്പോൾ, പുലർച്ചെ പോകുന്ന സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവിടെ നിൽക്ക്, ഞാൻ മാതാവിൻ്റെ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച് തരാം, അത് മാതാവ് തന്നെ കണ്ടെത്തി തരും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി, പോലീസും ഹസ്ബൻഡും പോയി. അതിനുശേഷം ഒരു 11:15 ഹസ്ബൻഡ് വിളിച്ചു, നമ്മുടെ ട്രാക്ടർ കിട്ടി, മാതാവ് നമുക്ക് തന്നതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ട്രാക്ടർ കിട്ടി. അതുപോലെ എനിക്ക് ഭയങ്കര ഭയമാണ്, വാഹനം ഓടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഭയമാണ്. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്കിത് ഓടിക്കാനുള്ളൊരു വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് നൽകണമേ. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഞാൻ ധരിച്ചുകൊണ്ട് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ഞാൻ പോയി. അന്ന് തന്നെ എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുവാനും ലൈസൻസ് കിട്ടുവാനുമുള്ള വലിയൊരു കൃപ മാതാവ് നൽകി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസനം പത്രം പൊതുസ്ഥലങ്ങളിലും, അത് ക്രിസ്ത്യാനിയെന്നോ ഹിന്ദു എന്നോ ഒന്നുമില്ല, ഞാൻ പൊതുസ്ഥലങ്ങളിൽ ഞാൻ കൊടുത്തിരുന്നു. ഹസ്ബൻഡും എനിക്ക് വളരെയധികം സപ്പോർട്ടായിരുന്നു ആ കാര്യത്തിൽ. അതുപോലെ തന്നെ ഞാൻ ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും വിശക്കുന്നവർക്ക്, പാവങ്ങളായിട്ടിരിക്കുന്നവർക്ക്, വികലാംഗർക്ക്, ഞാൻ എനിക്ക് പറ്റുന്നവർക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുത്തിരുന്നു. അതെനിക്ക് സാധിച്ചില്ല എങ്കിൽ ഞാൻ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ തുക ഞാൻ അങ്ങനെ കൊടുക്കും. അതുപോലെ രോഗികളെ ഞാൻ സന്ദർശിച്ചിരുന്നു. ജൂബിലി ഹോസ്പിറ്റലിൽ എനിക്ക് പറ്റാവുന്ന ബന്ധുക്കളാണെങ്കിലും അതുപോലെ അയൽപ്പക്കത്തുള്ളവരായാലും ഞാൻ രോഗികളെ പോയി സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിച്ചിരുന്നു. ഇന്നും പരിശുദ്ധ അമ്മയുടെ ചെറുതും വലുതുമായ അനേകം അത്ഭുതങ്ങളാണ് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്ന് നടക്കുന്നത്. മക്കളോടായാലും പഠിപ്പിൻ്റെ കാര്യത്തിലായാലും ഞാൻ പറയും, മക്കളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ വിജയിക്കും. കാരണം ഞാൻ അതിനൊരു ഉദാഹരണമാണ്. പരിശുദ്ധ അമ്മയുടെ ഇത്രയും വലിയ സാക്ഷ്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് ചെയ്തു തന്നു. എനിക്ക് ഭയമായിരുന്നു ഇവിടെ നിന്ന് പറയുവാനായിട്ട്. കാരണം എനിക്ക് ഇത്തിരി ഒന്നല്ല, കുറേ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. കുറേ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി ഞാൻ നന്ദി പറയുകയാണ്. ഇനി ജോലിയുടെ കാര്യമൊന്നും ആയിട്ടില്ല. എല്ലാവരും ചോദിക്കും, ലേഖ ടെറ്റ് കിട്ടിയില്ലേ, ഇനിയും എന്ത് നിനക്ക് ജോലി കിട്ടാത്ത? അത് ചോദിക്കും. ഞാൻ പറയും, അമ്മ തരും എനിക്ക്, മാതാവ് എനിക്ക് തരും. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇന്ന് അമ്മയുടെ അടുത്ത് വന്നത്. നന്ദി പറയാനായിട്ട് എനിക്ക് ഒരുപാട് ഭയമുണ്ടായിരുന്നു ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. പക്ഷേ പരിശുദ്ധ അമ്മനെ നിർത്തി എനിക്ക് ആ നന്ദി പറയുവാനുള്ളൊരു അനുഗ്രഹം ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
1 ദിനവൃത്താന്തം 5:20. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ലേഖ ബിജു എന്ന ഈ സഹോദരി തൻ്റെ വ്യക്തിജീവിതത്തിൽ ലഭിച്ച വിവിധ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയായി സമർപ്പിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, 8 തവണ KTET 1 എഴുതി പരാജയപ്പെട്ടതാണ് മകളുടെ ആദ്യകാല ജീവിതം.
പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് 9-ാം തവണ എഴുതാൻ പോകുന്നത്. 8 തവണ KTET 1 തോൽക്കുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന നാണക്കേട്, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, അതൊക്കെ ഊഹിക്കാവുന്നതേയുള്ളൂ. 9-ാം തവണ ചെന്ന് പരീക്ഷ എഴുതുമ്പോഴും അവിടെ മലയാളം ഭാഗത്തിലെ ഒരു പോർഷൻ ചോദ്യങ്ങളൊന്നും കാണാതെ പോയി. എങ്കിലും ബബിൾ ചെയ്ത് അത് ആ ആൻസർ ഷീറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നോക്കുമ്പോഴാണ് ചോദ്യം പോലും വായിക്കാതെ ബബിൾ ചെയ്തത് പോലും അമ്മ മാതാവ് ശരിയുത്തരങ്ങൾ മാത്രം ബബിൾ ചെയ്യുവാൻ സഹായിക്കുകയും ഏറ്റവും മികച്ച മാർക്ക് നൽകി വിജയം നൽകുകയും ചെയ്തു. പരിശുദ്ധ അമ്മയിൽ ആഗ്രഹത്തോടും ശരണപ്പെട്ടും പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി പ്രകാരം ജീവിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ശേഷം രാവിലെ 5:30 മണിക്ക് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു, വചനവായന ഒരു മുടക്കവുമില്ലാതെ ചെയ്യുമായിരുന്നു. ആ ഉടമ്പടിയോട് കാണിക്കുന്ന സ്നേഹവും വിശ്വസ്തതയും മകളുടെ ഏറ്റവും നിർണായകമായ പരീക്ഷയിൽ അത് ഒരുപക്ഷെ മകൾ കാണാത്തത് പോലും അമ്മ മാതാവ് മകൾക്ക് വേണ്ടി ശരിയാക്കി കൊടുക്കുന്നത് നമ്മൾ തിരിച്ചറിയുകയാണ്. അവളുടെ കഴിവിലല്ല, മറിച്ച് ദൈവകൃപയിലാണ് വിജയം നൽകുന്നതെന്ന് മകളെ ബോധ്യപ്പെടുത്തുകയാണ്. വീണ്ടും ഭവനത്തെക്കുറിച്ചും ഒത്തിരി ആശങ്കകൾ മകൾക്കുണ്ടായിരുന്നു. കൂട്ടുകുടുംബമാണ്, എല്ലാവർക്കും സ്ഥലപരിമിതി വീടിനകത്തുണ്ട്. അതുകൊണ്ട് ഒരു ഭവനത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുടുംബത്തിലെ മൂത്ത വ്യക്തി ഒരു ഭവനം സ്വന്തമായി വെച്ച് മാറുകയും അതോടൊപ്പം തന്നെ അതേ നാളുകളിൽ ആ ജീവിച്ച തറവാട് അത് നവീകരിച്ചെടുത്ത് ആ ഭവനം ഭംഗിയാക്കുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. അത് ഉടമ്പടിയിലുണ്ടായിരുന്ന പ്രധാന ഒരു നിയോഗമായിരുന്നു. കാരണം അത് ആരോടും ഒന്നും പറയാൻ പറ്റില്ല, എങ്കിലും ദൈവമെല്ലാം കാണുമല്ലോ എന്ന് കരുതി എഴുതിയ നിയോഗത്തെ ആർക്കും ആർക്കും ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തോടു കൂടി ആ ഭവനത്തിന് നവീകരണം ചെയ്തെടുക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. മൂന്നാമത്തത് മകൾ സൂചിപ്പിക്കുന്നത് ആ ട്രാക്ടർ കാണാതെ പോയ വിഷയമാണ്. അത് പോലീസും അറിയാവുന്ന എല്ലാവരും കൂടി ആ എല്ലാ നിരത്തുകളിലും ട്രാക്ടർ അന്വേഷിച്ച് നടപ്പുണ്ട്. കാണാതെ എല്ലാവരും വലയുകയാണ് 2 ദിവസമായിട്ട്. മൂന്നാം ദിവസം ജീവിത പങ്കാളി ട്രാക്ടർ അന്വേഷിച്ച് പോകുമ്പോൾ സഹോദരി നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പോയി അന്വേഷിക്കുക, ഇന്ന് നമുക്ക് കിട്ടും. അത് മാതാവ് കൊടുക്കുന്നൊരു ഉറപ്പാണ്, മാതാവിൽ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു വാക്കാണ്. പോയി ധൈര്യമായി അന്വേഷിക്കുക, ഇന്ന് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഭർത്താവിനെ യാത്രയാക്കുന്നു. ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ മകൾ പറയുന്നുണ്ട്, 11 മണിയാകുമ്പോൾ വിളിച്ചു പറയുന്നു ട്രാക്ടർ കണ്ടുകിട്ടിയെന്ന്.
പരിശുദ്ധമ്മയുടെ സവിധത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെ നവീകരിക്കുന്നുവോ അതിനെത്രയോ മടങ്ങധികമായി അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകൾ വിതറിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സന്തോഷവും സ്നേഹവുമാണ് മകൾ ഇന്ന് ഈ അൾത്താരയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിന് സമർപ്പിക്കുന്നത്. കരഘോഷത്തോടുകൂടി കരങ്ങളടിച്ച് ഈ നല്ല സാക്ഷ്യത്തെ നമുക്ക് തിരുക്കുമാരനും അമ്മ മാതാവിനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.